ഹലോ ഫ്രണ്ട്സ്, AS ബിൽഡേഴ്സിൽ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പുതിയൊരു വർക്കിനെ കുറിച്ചാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. 6 സെന്റിൽ 1242 സ്ക്വയർ ഫീറ്റിൽ ചെയ്യുന്ന വീടിന്റെ വർക്കാണിത്. ഈ വർക്കിൽ ഇന്ന് സ്ഥാനം കണ്ടു കുറ്റിയടിച്ചു കല്ലിടിയിലൂടെ തുടങ്ങി വെച്ചിരിക്കുകയാണ്. ഈ വർക്ക് നടക്കുന്നത് കരുനാഗപ്പള്ളി മരുന്നൂർക്കുളങ്ങരയ്ക്ക് സമീപമാണ്. വർക്കിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇനി വരുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ഓക്കെ, ബായ്.